നമസ്കാരം പ്രിയ പ്രേക്ഷകരെ. കോഴിക്കോട് ജിഷ്ണു എന്ന യുവാവിനെ മുസ്ലിം പെൺകുട്ടിയെ പ്രണയിച്ചതിന്റെ പേരിൽ ഒരു കൂട്ടം മുസ്ലിങ്ങൾ തല്ലിയിരിക്കുന്നു. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഇനിയിപ്പോ മുസ്ലിം അല്ലാതെ ഹിന്ദുക്കളിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയിച്ചു എന്ന് പറഞ്ഞാൽ പോലും അത് ചിലപ്പോൾ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് പോലീസ് കേസാവുകയും അക്രമമാവുകയും ഒക്കെ ചെയ്യും. പക്ഷെ ഇവിടെ ഈ പ്രശ്നത്തിന് ഒരു സ്പെഷ്യാലിറ്റി ഉള്ളത് ആക്രമിക്കപ്പെട്ട യുവാവ് ഒരു ദളിത് യുവാവാണ് എന്നതാണ്. ദളിത് യുവാവ് എന്നത് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകതയായി ഞാൻ കണക്കാക്കുന്നില്ല. ഒരാൺകുട്ടി ഒരു പെൺകുട്ടിയെ പ്രണയിച്ചു, പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് അതിൽ എതിർപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് പെൺകുട്ടിയുടെ ആൾക്കാർ അല്ലെങ്കിൽ പെൺകുട്ടിയുടെ വീട്ടുകാർ ഈ പയ്യനെ ആക്രമിച്ചു എന്നത്. ഇങ്ങനെ നമുക്ക് എല്ലാ വിഷയങ്ങളും കണക്കാക്കാൻ കഴിയുമോ? ഇല്ല. നമ്മുടെ നാട്ടിൽ എന്ത് വിഷയം സംഭവിച്ചാലും അതിനെയൊക്കെ ജാതിയുടെയും മതത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിച്ച് അളന്ന് തിട്ടപ്പെടുത്തി അതിനെപ്പറ്റി ഘോരഘോരം അഭിപ്രായങ്ങൾ പറയുകയും അത് എസ്പെഷ്യലി ഹിന്ദു മതത്തിനുള്ളിൽ ഒരു പക്ഷേ ഈ ആക്രമണം നടന്നത് ഒരു അപ്പർ കാസ്റ്റിൽപ്പെട്ട ഹിന്ദു പെൺകുട്ടിയും ഈ പയ്യന്റെയും കാര്യത്തിലായിരുന്നുവെങ്കിൽ എങ്ങനെയായിരിക്കും കേരള സമൂഹം പ്രതികരിക്കുക? നമ്മുടെ നാട്ടിലെ അഭിനവ നവോത്ഥാന ഊച്ചാളികൾ എങ്ങനെയായിരിക്കും ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്? ഈ വിഷയത്തിലേക്ക് എങ്ങനെയായിരിക്കും R S S, B J P തുടങ്ങിയ വാക്കുകൾ വലിച്ചിടപ്പെടുന്നത്? പിന്നെ എങ്ങനെയായിരിക്കും ഹിന്ദുത്വത്തെ അളക്കുന്നത്? എങ്ങനെയാണ് നാട്ടിലെ സവർണർക്കെതിരെ ആയുധമെടുക്കേണ്ടത് എന്നതിനെ പറ്റിയെല്ലാം ഗൂഢമായ റിസർച്ച് നടത്തി മീഡിയ വൺ ചാനലിൽ ഉൾപ്പെടെ കേരളത്തിലെ സകല മാധ്യമ സിൻഡിക്കേറ്റുകളും കൂടെ ചേർന്ന് ഒരാഴ്ചത്തേക്ക് ചർച്ച ചെയ്ത് ഇന്ത്യയിലെ ദളിത് സമൂഹം സവർണ വിഭാഗത്താൽ ആക്രമിക്കപ്പെടുന്നതിന് കാരണമായി തീരുന്നത് Rss ആണെന്ന് പറയുന്നതിനെ കൊണ്ട് നിങ്ങൾക്ക് വ്യക്തമായ ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട് എന്നതിനെ പറ്റി നിങ്ങൾ ചിന്തിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്ന രീതിയിലൊക്കെ ആർക്കും മനസ്സിലാകാത്ത രീതിയിൽ ഒരു മൊത്ത ഡിബേറ്റുകൾ സംഘടിപ്പിക്കും. ഞാൻ ചോദിച്ചത് ആർക്കും മനസ്സിലായല്ലോ. ഇങ്ങനെയാണ് ഇവരുടെ ഡിബേറ്റ്. ഡിബേറ്റിന്റെ ആകെ തുക ഒന്നും ഒന്നും അല്ല എന്നാണ് നമുക്ക് കണക്കാക്കാൻ കഴിയുന്നതെങ്കിലും നമ്മുടെ നാട്ടിലെ ദളിതരെ സംരക്ഷിച്ചേ അടങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രസിദ്ധീകരണങ്ങളിൽ ലേഖനങ്ങൾ എഴുതുന്ന, കോളങ്ങൾ എഴുതുന്ന അഭിനവ നവോത്ഥാന ദളിത് ഉന്നമന ആക്ടിവിസ്റ്റ് ടീമുകളെല്ലാം കണ്ടടത്തുനിന്ന് അച്ചാരം മേടിച്ച് നക്കിയിട്ട് അവന്മാർ ചെയ്യുന്ന ഈ ചൊരപ്പുണ്ടല്ലോ, അവന്മാരുടെ നാക്കിന് എന്ത് പറ്റി എന്നതേ ഞാൻ ചോദിക്കുന്നുള്ളൂ. അവന്മാരെവിടെ പോയി? ഇപ്പൊ എന്താ നിന്റെയൊക്കെ നാക്ക് ഇറങ്ങിപ്പോയോ അതോ അണ്ണാക്കി പിരിവെട്ടിയോ? ഒരാളും വാ തുറക്കുന്നില്ലല്ലോടാ. ദളിതനെ ആക്രമിച്ചു കഴിഞ്ഞാൽ, ദളിതനെ തൊട്ട് കഴിഞ്ഞാൽ, ദളിതനെന്ന് കേട്ടാൽ ബാക്കിയുള്ളവരെല്ലാം വിറയ്ക്കണം എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ഒരു ഊളകളും ഇപ്പൊ വാ തുറക്കുന്നില്ല. ഒരു യുവാവിനെയാണ് ആക്രമിച്ചത്, എസ്പെഷ്യലി എടുത്ത് പറയാടോ ദളിത് യുവാവിനെയാണ് ആക്രമിച്ചത്. ഞാനങ്ങനെ പറയാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല, ഒരു പയ്യൻ, ഒരു യുവാവ് എന്ന രീതിയിലേ ഞാൻ പറയാൻ ഇഷ്ടപ്പെടുന്നുള്ളൂ. പക്ഷേ നിങ്ങൾ ഈ നാട്ടിൽ ഇത്രയും കാലം ജാതി പറഞ്ഞ് കളിച്ച തെമ്മാടിത്തരം ഇത്രയും കാലം നിങ്ങൾ കൊണ്ടു നടന്നത് കൊണ്ടാണ് നിന്നോടൊക്കെ ഞാനിത് ചോദിക്കാൻ കാരണമാകുന്നത്.
സത്യം പറഞ്ഞാൽ പ്രണയിക്കുമ്പോൾ ജാതിയോ മതമോ ഒന്നും നോക്കാതെ പ്രണയിക്കാം, പ്രണയിച്ച് കല്യാണം കഴിക്കാം, വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാം എന്നുള്ളതിനേക്കാൾ ഉപരി അത് സമുദായങ്ങൾ മാറുമ്പോൾ, ജാതികൾ മാറുമ്പോൾ, ദേശങ്ങൾ മാറുമ്പോഴെല്ലാം ആൾക്കാർ തമ്മിലുണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങളെ ഊതി വീർപ്പിച്ച് ഹൈഡ്രജൻ ബലൂൺ കണക്ക് നിറച്ച് പൊട്ടിക്കാനായിട്ട് നടക്കുന്നവന്മാർ ഇപ്പോൾ വായടച്ചു വെച്ച് പഞ്ചപുച്ഛം അടക്കി നിൽക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ ഈ അപകടത്തെ മനസ്സിലാക്കണം എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അതായത് ഞാൻ നിങ്ങളോടൊരു മണ്ഡലിന്റെ കഥ പറഞ്ഞായിരുന്നു, യോഗേന്ദ്ര മൊണ്ടാൽ. ഈ യോഗേന്ദ്ര മൊണ്ടാലിന്റെ കഥയിൽ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമുണ്ട്. അതായത് ഇദ്ദേഹം ഇന്ത്യയിൽ അപ്പർ കാസ്റ്റ് ഹിന്ദുസ് അല്ലെങ്കിൽ ഹിന്ദുക്കൾ ഭൂരിഭാഗം വരുന്ന ആൾക്കാരെല്ലാവരും കൂടി ഭരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള കോൺഗ്രസ് ഭരിക്കുന്ന ഇന്ത്യയിൽ ദളിത് സമൂഹം സുരക്ഷിതമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിൽ യോഗേന്ദ്ര മൊണ്ടാൽ എത്തിയത് മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയായിട്ടാണ്. അപ്പോൾ ആ ഒരു പ്രിവിലേജ് ഒക്കെ പുള്ളി കണക്കിലാക്കി മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയാണ്, അപ്പൊ മുസ്ലിം ലീഗും മുസ്ലിങ്ങളെല്ലാവരും എന്റെ കൂടെയാണ്, അവർക്കെല്ലാം എന്നെ ഭയങ്കര റെസ്പെക്ട് ആണ് എന്ന് കരുതിയിട്ടാണ് പുള്ളി അന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിൽ ഇരുന്നിട്ടുണ്ടാവുക. പക്ഷേ പുള്ളിയുടെ കൂടെ നിന്നിരുന്ന ദളിത് സമുദായത്തെ മുഴുവനും വലിച്ചെടുത്തുകൊണ്ട് പുള്ളി പാകിസ്ഥാനിൽ പോയപ്പോൾ പാകിസ്ഥാനിൽ ദളിത് സമൂഹം ക്രൂരമായ പീഡനങ്ങൾക്കിരയായി, കൂട്ട കൊലപാതകങ്ങൾക്കിരയായി, തങ്ങളുടെ സംസ്കാരം, വിശ്വാസം, ദൈവങ്ങൾ എല്ലാത്തിനെയും അടിയറ വെച്ച് മതപരിവർത്തനത്തിനും വിധേയരായി. ഈ സമയത്ത് നമ്മുടെ നാട്ടിലെ പല ദളിത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും നിങ്ങളിപ്പോഴും അല്ലെങ്കിൽ നമ്മുടെ പിന്നോക്ക സമുദായത്തിൽപ്പെട്ട എല്ലാവരും വിചാരിക്കണത് ഇനി നമ്മളെ കണ്ടാൽ സവർണന്മാർ ഞെട്ടണം, അങ്ങനെ ഒരു ചിന്ത ചിലർക്കൊക്കെ ഉണ്ട്. അതാണ് മറ്റേ ശ്രീജിത്ത് പണിക്കരെ ഇന്റർവ്യൂവിന്റെ ഇടയിൽ ചിലവന്മാർ വന്നിട്ട് ശ്രീജിത്ത് പണിക്കരെ നിലത്തിരുത്തണം എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നത്. സമത്വത്തിൽ ജീവിക്കാൻ അംബേദ്കർ എഴുതി തന്നതിനെ ഇവൻ ഇങ്ങനെയാണ് ഇതുവരെ കണ്ടിട്ടുള്ളൂ. അത് വിട്. അപ്പൊ ഇങ്ങനെയുള്ള റിവേഴ്സ് കാസ്റ്റിസം കൊണ്ട് നടക്കുന്ന ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. അന്ന് തന്റെ ദളിത് സമൂഹം പാകിസ്ഥാനിൽ അതിഭീകരമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ യോഗേന്ദ്ര മൊണ്ടാൽ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പുള്ളി ഇന്ത്യയിൽ കിടന്ന് അംബേദ്കറിനോടൊപ്പം ഇന്ത്യയിൽ കിടന്ന് ഡയലോഗ് അടിക്കുന്ന കണക്ക് എന്റെ സമൂഹത്തെ തൊട്ട് കഴിഞ്ഞാൽ നിന്നെയൊക്കെ ഞാൻ വെച്ചേക്കത്തില്ല, മേലിൽ എന്റെ പിള്ളേരെ തൊട്ട് പോരുന്നെന്നൊക്കെ ഉള്ള ഡയലോഗ് പാകിസ്ഥാനിൽ അടിച്ചപ്പോ അവിടെയുള്ള പാകിസ്ഥാന്റെ അന്നത്തെ പ്രസിഡന്റ് പറഞ്ഞ് തല്ലിക്കൊന്ന് കേട്ടിടുന്ന് പറഞ്ഞു. എന്നല്ല പറഞ്ഞത്, ആ ഒരർത്ഥത്തിൽ നീയും അടി മേടിക്കെടുത്ത് ജയിലിടുമെന്ന് പറഞ്ഞു. അപ്പോഴാണ് പുള്ളിക്ക് മനസ്സിലായത് അംബേദ്കർ പറഞ്ഞതുപോലെ സ്വയം പരിവർത്തനത്തിന് വിധേയനാകാൻ കഴിയുന്നത് ഹിന്ദുവിന് മാത്രമാണ്, നമുക്ക് മാത്രമേ അത് സാധിക്കുള്ളൂ, മറ്റവർ അതിന് തയ്യാറല്ല എന്ന അംബേദ്കറിന്റെ ദീർഘവീക്ഷണം ഈ മൊണ്ടാലിനില്ലാതായി. അപ്പൊ ആ ഞെട്ടിക്കൽ അവിടെ നടന്നില്ല. പുള്ളി പൊടി തട്ടി ഇങ്ങ് പോന്നു, ബാക്കിയുള്ള എല്ലാം ചരിത്രം. ഇനി ഒരെണ്ണം കൂടി എനിക്ക് പറയാനുള്ളത്, മഹാത്മാ അയ്യങ്കാളി പിന്നോക്ക സമുദായത്തിന് വേണ്ടി, എസ്പെഷ്യലി പുലയ സമുദായത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള ധീരമായ വിപ്ലവങ്ങൾ ഒരുപാട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്, നമ്മൾ അതിനെപ്പറ്റി പഠിക്കുന്നതുമാണ്. എന്നാൽ ഇതേ അയ്യങ്കാളി കഴക്കൂട്ടത്തേക്ക് തന്റെ സമുദായത്തിന്റെ ഉന്നമനത്തിനും അവർക്ക് വേണ്ടിയിട്ട് നടത്തപ്പെടേണ്ട വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് വേണ്ടി ചർച്ച ചെയ്യാൻ കഴക്കൂട്ടം ചന്തയിലെത്തിയ അദ്ദേഹത്തെ അവിടെ ഒരു കൂട്ടം മുസ്ലിങ്ങൾ ആക്രമിക്കുകയുണ്ടായി എന്നൊരു പരാമർശമുണ്ട്. അതിനെപ്പറ്റി കൂടുതൽ സ്റ്റഡി ആരും നടത്തിയിട്ടില്ല. അതിന്റെ കാരണമെന്ത്, കാര്യമെന്ത് എന്നതിനെ പറ്റിയിട്ടൊന്നും ആരും ശ്രദ്ധിച്ചിട്ടേ ഇല്ല.
അതെന്താണെന്നും കൃത്യമായിട്ട് എഴുതിയിട്ടുമില്ല. ഇങ്ങനെ ഒരു കൂട്ടം ആൾക്കാർ ആക്രമിച്ചു എന്ന് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. മഹാത്മാ അയ്യങ്കാളിക്ക് തന്റെ സമുദായത്തെ മൊത്തമായി പറിച്ചെടുത്ത് വേറെ ഏതെങ്കിലും മതത്തിലോട്ട് മാറ്റാമായിരുന്നു. ഇതിൽ ക്രിസ്തു മതത്തിലേക്ക് മാറാൻ വേണ്ടിയിട്ട് അയ്യങ്കാളിക്ക് വൻ ഓഫറുകൾ വരെ ഉണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹം അത് ചെയ്തില്ല. കാരണം നമ്മുടെ നാട്ടിൽ മതപരിവർത്തനം ചെയ്ത് ക്രിസ്തു മതത്തിലേക്ക് പോകുന്നവർ, അതായത് ദളിത് വിഭാഗത്തിൽപ്പെട്ടതോ അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് ട്രൈബിലോട്ടുള്ള ആൾക്കാരോ ആയിക്കോട്ടെ, അതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കുന്ന പരിവർത്തിത ക്രിസ്ത്യാനി, അവർണ ക്രിസ്ത്യാനി, അവരുടെ അവകാശങ്ങൾ, അവരുടെ സംവരണങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന കുറെ അഭിനവ ദളിത് ആക്ടിവിസ്റ്റുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഒരു ഉടായിപ്പാണ് ഇവര് മതപരിവർത്തനത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നേ ഞാൻ പറയുള്ളൂ. നിങ്ങൾ എല്ലാവരും ചിന്തിക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ നിങ്ങൾ ഈ പറയുന്ന സവർണ ക്ഷേത്രങ്ങളുണ്ടല്ലോ, ഗുരുവായൂര്, ശബരിമല, ഇതൊക്കെ സവർണന്മാരുടെ ക്ഷേത്രമെന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ഈ നാട്ടിലെ പിന്നോക്ക സമുദായത്തിൽപ്പെടുന്ന, ദളിത് സമുദായത്തിൽപ്പെടുന്ന, ഞങ്ങളുടെ വിഭാഗത്തിൽപ്പെടുന്ന ഓരോരുത്തർക്കും ഞങ്ങളുടേതായ കുലദൈവങ്ങളും ഞങ്ങളുടേതായ ആരാ ആചാരങ്ങളും ഞങ്ങളുടേതായ ക്ഷേത്രങ്ങളും ഞങ്ങളുടേതായ വിശ്വാസങ്ങളുമുണ്ട്. സവർണർ അവരുടെ ക്ഷേത്രങ്ങൾ അത്ര വലിയ രീതിയിൽ കാണുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ പണ്ട് അവർ കണ്ടിരുന്നു, ഇപ്പോഴും അവരങ്ങനെ പോകുന്നുണ്ട്. എങ്കിൽ ഞങ്ങൾ ആരാധിച്ചു വന്നിരുന്ന ഞങ്ങൾ ഞങ്ങളുടെ ആരാധന രീതി, ഞങ്ങളുടെ തെയ്യങ്ങൾ, കോലങ്ങൾ, ഞങ്ങളുടെ ക്ഷേത്രങ്ങൾ, ഞങ്ങളുടെ വെച്ചാരാധനകൾ, ഞങ്ങളുടെ പൂജാ കർമ്മങ്ങൾ, ഞങ്ങളുടെ വിശ്വാസങ്ങൾ എല്ലാത്തിനെയും തുടച്ചു മാറ്റാനാണോ നിങ്ങൾ കൂട്ടുനിൽക്കുന്നത്? സത്യത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? പിന്നോക്ക സമുദായത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് കാസ്റ്റിൽപ്പെട്ട, ഷെഡ്യൂൾഡ് ട്രൈബിൽപ്പെട്ട ഓരോ വിഭാഗത്തിനും അവരവരുടേതായ ക്ഷേത്രങ്ങളുണ്ട്, അവരവരുടേതായ വിശ്വാസങ്ങളുണ്ട്, അവരവരുടേതായ ആചാരങ്ങളുണ്ട്, തെയ്യങ്ങളുണ്ട്, കോലങ്ങളുണ്ട്, ഉറഞ്ഞു തുള്ളലുകളുണ്ട്. ഇതിനെ സംരക്ഷിച്ച് നിർത്താൻ എന്തുകൊണ്ട് നിങ്ങൾ നോക്കുന്നില്ല? അതും കാലങ്ങൾക്ക് ശേഷം പറഞ്ഞൂടെ, ഞാൻ പുലയനാണ്, അല്ലെങ്കിൽ ഞാൻ പറയനാണ്, ഞാൻ ചെറുമനാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന ജാതിയിൽപ്പെട്ട ആളാണ്, എൻ്റെ വിശ്വാസമാണ് ഈ ക്ഷേത്രം, ആ ക്ഷേത്രത്തിൽ ഇങ്ങനെ ആചാരങ്ങളുണ്ട്, വിശ്വാസങ്ങളുണ്ട്, വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൈവമാണ്, കാളിയാണ്, ഭദ്രകാളിയുടെ എന്തെങ്കിലും ഒരു വെർഷനാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ കാട്ടുദൈവങ്ങളുടെ എന്തെങ്കിലും വെർഷനാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ കാണിച്ചു കൊടുക്കാൻ, ഞങ്ങളുടെ വരും തലമുറകൾക്ക് ഞങ്ങൾ നടന്നു വന്ന വഴികളിലുണ്ടായ വീഴ്ചകളെ പറ്റി മാത്രം സംസാരിക്കുമ്പോൾ ആ വഴികളിൽ ഞങ്ങൾ സൂക്ഷിച്ചിരുന്ന ഞങ്ങളുടെ പൈതൃകങ്ങളെ കാണിച്ചു കൊടുക്കാൻ, ഇതിനെ ഒന്നും സംരക്ഷിക്കാനൊന്നും നിങ്ങൾ ഈ അഭിനവ നവോത്ഥാന ദളിത് ആക്ടിവിസ്റ്റ് ഊച്ചാളികളെ കൊണ്ട് പറ്റത്തില്ലേ? നിങ്ങൾ എന്താ അവിടെ കിടന്നുകൊണ്ട് മതപരിവർത്തനത്തെ പറ്റിയും ഐ എന്താണ് അംബേദ്കർ മതപരിവർത്തനം ചെയ്യുന്നതിനെ പറ്റിയൊക്കെ നിങ്ങൾ സംസാരിക്കുന്നത്? അതാണ് പറയുന്നത്, നിങ്ങൾ പേടിത്തൂറികളാണ്, നിങ്ങൾ ഊളകളാണ്, നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല. അതാണ് ഈ ഒരു പയ്യന് നേരിട്ട ഒരു ആക്രമണത്തിൽ നിങ്ങൾ വായടച്ച് പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നത്. ഈ പയ്യൻ മാത്രമല്ല, ഒരു പ്രീമെട്രിക് ഹോസ്റ്റലിൽ അവിടെ ഉള്ള ദളിത് വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികൾ നേരിട്ട ക്രൂരമായ പീഡനങ്ങളെ കുറിച്ച് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിനെതിരെയും സംസാരിക്കാൻ നിങ്ങളുടെ നാക്ക് പൊന്തത്തില്ല. ഈ നാട്ടിൽ നമ്മൾ ഉൾപ്പെടുന്ന പിന്നോക്ക സമുദായം ഇവന്മാരെ വിശ്വസിച്ച് ഇവന്മാരെ പുറകെ പോയാൽ യോഗേന്ദ്രമുണ്ടാൽ കൊലയ്ക്ക് കൊടുത്തതുപോലെ ഇവറ്റകൾ കൊലയ്ക്ക് കൊടുക്കും. നിങ്ങൾ വിചാരിക്കും നമ്മുടെ നാട്ടിലോ നമ്മുടെ കൂടെയോ നമ്മുടെ കൂടെ പഠിക്കുകയോ ജനിച്ച് കൂടെ കളിച്ച് വളരുകയോ ചെയ്ത നമ്മുടെ മുസ്ലിം സുഹൃത്തുക്കളുണ്ടല്ലോ, നല്ലവരായ ചെക്കന്മാരെ, ഇവന്മാരെ കൂടെയാണ് നമ്മൾ. ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് എൻ്റെ കൂടെ കളിച്ചു വളരുന്നതാണ് സജീർ, ഞാൻ എട്ടാം ക്ലാസ് തൊട്ട് എൻ്റെ കൂടെ കൂടിയതാണ് റാഷിദ് ഇബ്രാഹിം. ഇവരെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ ഇവരൊക്കെ ചങ്ക് ചങ്ക് ദോസ്തുകളാണ് ഇപ്പൊ ഇത്രയും വർഷമായിട്ട് പോലും. അവരെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഈ മുജാഹിദ് ബാലുശ്ശേരി, പിന്നെ മറ്റേ ഡിപ്ലോമാറ്റിക് തെണ്ടി ഉണ്ടല്ലോ ഒരുത്തൻ, നമ്മൾ ക്രിസ്മസ് കേക്ക് വേണമെന്ന് വെച്ചാൽ ഡിപ്ലോമാറ്റിക് ആയിട്ട് ഒഴിയണം, ഞങ്ങളോട് നമ്മളോട് ഓണസദ്യ കഴിക്കണമെന്ന് വെച്ചാൽ ഡിപ്ലോമാറ്റിക് ഒഴിവാക്കണം. മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞിട്ടില്ല ക്ഷേത്രങ്ങൾക്ക് സംഭാവന കൊടുക്കുന്നത് വേശ്യാലയങ്ങൾക്ക് കൊടുക്കുന്നത് പോലെയാണെന്നൊക്കെ പറഞ്ഞില്ലേ? ഇങ്ങനെയുള്ളവന്മാരെ നിങ്ങൾ തിരിച്ചറിയണം. ഞാൻ പറയുമ്പോൾ നിങ്ങൾ കണക്കാക്കേണ്ടത് നമ്മുടെ കൂടെയുള്ള മുസ്ലിം സുഹൃത്തുക്കളല്ല. ഇതുപോലെ വലിയ പോസ്റ്റുകളിൽ ഇരുന്നു കൊണ്ട് സമൂഹത്തിലേക്ക് ഇത്തരം വിഷം കലർത്തുന്നവന്മാരെ വേണം നിങ്ങൾ ചിന്തിക്കാൻ. ആ ടീമുകളെ നോക്കിയിട്ട് വേണം നമ്മൾ ബാക്കിയുള്ളവരെ വിലയിരുത്താൻ. അവന്മാരെ ഒറ്റപ്പെടുത്താൻ ആബാലവൃദ്ധ സമൂഹങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ കഴിയണം. അത് ഹിന്ദു സമൂഹം മാത്രമല്ല, മുസ്ലിം സമൂഹത്തിന് കഴിയണം, ക്രിസ്ത്യൻ സമൂഹത്തിന് കഴിയണം. അതുപോലെ നമുക്കിടയിൽ നിന്നും ഇതുപോലെ മതം നോക്കി അല്ലെങ്കിൽ എതിരാളിയെ നോക്കി രാഷ്ട്രീയം നോക്കിയൊക്കെ ദളിതന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഊച്ചാളികളെയും നമ്മൾ ഒറ്റപ്പെടുത്തണം. അതിന് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു തെളിവ് മാത്രമാണത്. ഇതിനു മുമ്പ് നമുക്ക് തെളിവുകളുണ്ട്. അഭിമന്യു ഒരു തെളിവുണ്ട്, മധു ഒരു തെളിവുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് തെളിവുകൾ നമുക്ക് പിന്നിലുമുണ്ട്. ജയ് ഹിന്ദ്.